വടകര നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ നടന്നു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വാർഡ് സഭകളിൽ നിന്നും വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ നിന്നും വന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് വികസന സെമിനാറിലേക്ക് എത്തിയപ്പോൾ ടൂറിസം മേഖലയ്ക്കും വടകരയിലെ തീരദേശ മേഖലകൾക്കും ഉണർവേകുന്ന രീതിയിലേക്കുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സെമിനാറിന്റെ ഭാഗമായി വന്നു. വളരുന്ന വടകരയുടെ വാഹന പാർക്കിംഗ് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാനുമുള്ള ചർച്ചകൾ ഉയർന്നു വന്നു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായുള്ള വാർഷിക പദ്ധതി രൂപീകരിക്കുമ്പോൾ അഭിമാനകരമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് യാഥാർത്ഥ്യമാക്കിയ ചാരിതാർത്ഥ്യത്തോടെ നടപ്പുവർഷ പദ്ധതികൾ നിർവഹിച്ചു തീർക്കാനുള്ള വ്യഗ്രതയോടൊപ്പം തന്നെയാണ് പുതിയ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള വികസന സെമിനാർ നടന്നത്. വികസന സെമിനാർ നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്പേസിൻ്റെ പ്രവർത്തനം കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും തയ്യാറാണ് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് വന്ന ആളുകളാണ്. ഈ പ്രാവശ്യവും നമുക്ക് കൊടുക്കണം. ഈ പ്രാവശ്യം വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ സാധാരണ ഒരു ജനുവരി ആകുമ്പോഴേക്കും നമുക്ക് മുക്കാൽ ഭാഗം നിർവഹിക്കുന്നതാണ്. നിർവഹണ ഉദ്യോഗസ്ഥ മാറിയത് കൊണ്ട് തന്നെ ചെറിയൊരു പ്രയാസം നമുക്ക് നേരിട്ടിട്ടുണ്ടെങ്കിലും പുതിയ ആൾ ചാർജ് എടുത്തതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ തന്നെ അതിവേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നും കൂടെ സൂചിപ്പിക്കുകയാണ്. ഇനിയും നമുക്കത് പൂർത്തീകരിക്കണം, പുതിയതുമായിട്ട് മുമ്പോട്ടേക്ക് പോകണം. ആരോഗ്യ മേഖലയിലേക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. വടകര നഗരസഭാ പരിധിയിലെ മുഴുവൻ മുഴുവൻ ആളുകൾക്കും അവരുടെ ആരോഗ്യ സുരക്ഷ ചിലപ്പം ചിലർ അലോപ്പതി ആയിരിക്കും, ചിലർക്ക് ഹോമിയോ ആയിരിക്കും, ചിലർക്ക് ആയുർവേദമായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് യഥേഷ്ടം ഏത് ചികിത്സയാണ് വേണ്ടത് ആ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് എല്ലാവിധ സംവിധാനങ്ങളും അലോപ്പതിയിലേക്കായി കഴിഞ്ഞു, ആയുർവേദത്തിലേക്കായി കഴിഞ്ഞു, ഹോമിയോപ്പതിയിലേക്കായി കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് വയോമിത്രം ക്യാമ്പുകളും ചലിക്കുന്നുണ്ട്. ആ വയോമിത്രം ക്യാമ്പുകളും ഇത്തരത്തിലേക്കുള്ള ആരോഗ്യ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഉള്ള സമയത്താണ് നമ്മൾ പാലിയേറ്റീവ് പ്രവർത്തനം വിപുലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ വടകര നഗരസഭയുടെ അരികെ എന്നുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തന ടീം അംഗങ്ങളെ നമ്മൾ വളർത്തിയെടുത്തുകൊണ്ട് അവർക്കുള്ള എല്ലാ പരിശീലനവും പൂർത്തിയാക്കി കഴിഞ്ഞു. ഓരോ വാർഡിൽ നിന്നും അഞ്ച് വീതം പാലിയേറ്റീവ് വളണ്ടിയർമാരെ അതത് വാർഡിൻ്റെ കൗൺസിലർമാർ സെലക്ട് ചെയ്ത് തരികയും ആ സെലക്ട് ചെയ്ത് തന്ന വളണ്ടിയർമാർക്കൊക്കെ തന്നെ ഇവിടെ പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പരിശീലനമൊക്കെ തന്നെ നമ്മൾ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാനത്തെ പാലിയേറ്റീവ് പ്രവർത്തനം വിപുലീകരിച്ചുകൊണ്ട് ആ പാലിയേറ്റീവ് പ്രവർത്തനത്തിനും അരികെ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. നമ്മളപ്പോഴേക്ക് നമ്മൾ വളണ്ടിയർമാരുടെ പരിശീലനമൊക്കെ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് എന്തായാലും സംസ്ഥാന സർക്കാരും വടകര നഗരസഭയും ഒരേ പേരിൽ ഇപ്പം പാലിയേറ്റീവിനെ വിപുലപ്പെടുത്തിക്കൊണ്ട് അരികെ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട്, അതായത് വാർഡിലുള്ള കിടപ്പ് രോഗികൾക്ക് സാന്ത്വനം നൽകാൻ വേണ്ടി അതത് പ്രദേശത്തെ ആളുകൾ തന്നെ എത്തിച്ചേരുമ്പം അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം ചെറുതല്ല വലുത് തന്നെയാണ്.
ഒരു കിടപ്പ് രോഗികൾക്ക്, വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ആളുകൾക്ക് ഒരു പത്തോ പതിനഞ്ചോ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, എ പി പ്രജിത, എം ബിജു, സിന്ധു പ്രേമൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി പി ഭാസ്കരൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ കെ കെ മുഹമ്മദ്, കെ വി ശശിമാഷ്, കെ സി പവിത്രമാഷ്, കൗൺസിൽ പാർട്ടി ലീഡർമാരായ എൻ കെ പ്രഭാകരൻ, വി കെ അസീസ് മാഷ്, P K Sindhu, K K Vanaja, C K Kareem, A Premakumari എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.